ലോകരാഷ്ട്രങ്ങളിൽ പലയിടത്തും നടക്കുന്നുണ്ട്. അമേരിക്കയിലൊക്കെ ഇത് സുഖകരമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് വരുന്നതിന് പല ഡോക്ടർമാർക്കും ഒരു എന്തോ പറയുന്നത് ഒരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിൾ എന്നാണ് ഇതിന്റെ വാക്ക് ഞാൻ പറയുന്നത്. സ്റ്റാർട്ടിങ് ട്രബിൾ വന്നിരിക്കുക. അവരുടെ ജോലി നഷ്ടപ്പെടുമോ? അവർക്ക് ഇനി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? ഇതൊന്നും ഉണ്ടാവില്ല. നമ്മളെടുക്കുന്ന സെൻസർ ടെക്നോളജി എന്ന് പറയുന്ന സാധനമുണ്ട്. സെൻസർ, ഒരു മുഖം നോക്കിയാൽ മതി, പൾസ്, BP, അതിന്റെ സാച്ചുറേഷൻ, കാർഡിയക് പമ്പിങ് എത്രയുണ്ട്, 24 പാരാമീറ്റർ അവൻ ഡിസ്പ്ലേ ചെയ്യും വെറും 1 മിനിറ്റ് കൊണ്ട്. ഒരു ഡോക്ടർക്ക് വന്ന് ഇത്രയും എടുക്കണമെങ്കിൽ മിക്കവാറും ഒരു മുക്കാൽ മണിക്കൂർ, ഈ 15-10 മിനിറ്റെങ്കിലും ഡോക്ടർക്ക് പരിശോധിക്കാനായിട്ട് വേണം. കടത്തി അദ്ദേഹത്തിനെ സ്മാർട്ടായിട്ട് എക്സാമിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര അത് എന്റർ ചെയ്ത് വരുമ്പോൾ അരമണിക്കൂർ. ഇത് ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ പാരാമീറ്ററും ക്ലിയർ ആയിട്ട് ഡോക്ടർ കിട്ടുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, സാറേ ഇത് എത്രത്തോളം താങ്കൾക്ക് വിശ്വസിക്കാൻ പറ്റും? 85% ഓക്കെയാണ്, ഒരു 15% എററുണ്ട്. അത് നമ്മൾ എന്തെന്ന് പറ്റി അത് പഠിച്ചത് ആരിലാണ്? അമേരിക്കക്കാരന്റെ ശരീരത്തിലാണ്. വേർ is the ഇന്ത്യക്കാരൻസ് ഡേറ്റ? ഇല്ല. ഇന്ത്യക്കാരന്റെ ഡേറ്റ ഇന്ത്യക്കാരൻ പഠിച്ച് പ്രവചിച്ചാൽ ഈ തെറ്റ് വരത്തില്ല.